പെൺകുട്ടികളുടെ ശാക്തീകരണം വിദ്യാഭ്യാസത്തിലൂടെ എന്ന സന്ദേശമുയർത്തി ബുള്ളറ്റിൽ ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുന്ന B P Biju Kottoor A K M Higher Secondary School സന്ദർശിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങ് പ്രിൻസിപ്പൽ അലി ഖടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ അധ്യക്ഷയായിരുന്നു. ആക്സിസ് ബാങ്ക് മുൻ ഏരിയ വൈസ് പ്രസിഡന്റായ ബി പി ബിജു സന്ദർശിക്കുന്ന നാനൂറ്റി ആറാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് കോട്ടക്കൽ കോട്ടൂർ A K M Higher Secondary School.
ഈ യാത്ര തുടങ്ങിയപ്പോൾ ഞാൻ സ്കൂളുകൾ, കോളേജുകൾ കോളേജുകളിൽ ഗ്രാമങ്ങളിലെല്ലാം പോകുന്നുണ്ട്. ഞാനിത് നിങ്ങളുടെ സ്കൂള് നാനൂറ്റി ആറാമത്തെ സ്ഥാപനമാണ് ഞാൻ വിസിറ്റ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം എഴുപത്തി മൂവായിരം കുട്ടികളുമായിട്ട് ഇതുവരെയും സംവദിച്ചു. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് അത് ചെയ്തത് അല്ലെങ്കിൽ ചെയ്യാനായിട്ട് പറ്റുന്നില്ല, എന്തോ ഒരു തടസ്സം വരുന്നു. എന്ത് കാര്യമാണ്, എന്താണ് ആ തടസ്സം?
പെൺകുട്ടികളുടെ ശാക്തീകരണം വിദ്യാഭ്യാസത്തിലൂടെ എന്ന സന്ദേശമുയർത്തി ബുള്ളറ്റിൽ ഇന്ത്യയിലൂടെ യാത്ര ചെയ്യുന്ന B P Biju Kottoor A K M Higher Secondary School സന്ദർശിച്ചു. സ്കൂളിൽ സംഘടിപ്പിച്ച സ്വീകരണ ചടങ്ങ് പ്രിൻസിപ്പൽ അലി ഖടവണ്ടി ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ കെ സൈബുന്നിസ അധ്യക്ഷയായിരുന്നു. ആക്സിസ് ബാങ്ക് മുൻ ഏരിയ വൈസ് പ്രസിഡന്റായ ബി പി ബിജു സന്ദർശിക്കുന്ന നാനൂറ്റി ആറാമത്തെ വിദ്യാഭ്യാസ സ്ഥാപനമാണ് കോട്ടക്കൽ കോട്ടൂർ A K M Higher Secondary School. ജില്ലയിലെ ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ പെൺകുട്ടികളുമായി സംവദിച്ച ശേഷം അദ്ദേഹം മടങ്ങി. രാജ്യത്തിന്റെ നാഡീവ്യവസ്ഥയിലുള്ള യാത്രയിലൂടെ എല്ലാവരെയും അവരുടെ അതിരുകൾ കടക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാം സാധ്യമാണെന്ന് കാണിക്കുകയും ചെയ്യുകയാണ് യാത്രയുടെ ലക്ഷ്യം. പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസം തോന്നുന്നതും വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വലുതായി ചിന്തിക്കാനും പ്രചോദനം നൽകുക എന്നതും ഈ പ്രയാണത്തിന്റെ ഉദ്ദേശമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് കന്യാകുമാരിയിൽ ആരംഭിച്ച യാത്ര അറുന്നൂറ്റി അറുപത്തിയാറ് ദിവസമെടുത്ത് ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് സമാപിക്കും. ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, ജയദേവൻ കോട്ടക്കൽ, പ്രദീപ് വാഴങ്കര എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.